പലതരത്തിലുള്ള പരാതികളും പോലീസ് സ്റ്റേഷനുകളിൽ എത്താറുണ്ട്. എന്നാൽ തെരുവുനായ കടിച്ചതിന്റെ നഷ്ടപരിഹാരം ചോദിച്ചുകൊണ്ടാണ് കൊല്ലം കുളത്തൂപ്പുഴ കുമരങ്കരിക്കം സ്വദേശിയായിട്ടുള്ള ജോസഫ് ഡേവിഡ് കുളത്തൂപ്പുഴ പോലീസിന് പരാതി നൽകിയത്. പെർഫ്യൂമുകൾക്ക് വേണ്ടി ഇതാ ഒരു സ്ഥാപനം, AI Perfumes, Anchal Punalur Road, East Government Higher Secondary സ്കൂളിന് സമീപം, അഞ്ചൽ. തന്റെ ഭാര്യയെ കഴിഞ്ഞ ദിവസം തൊഴിലുറപ്പ് ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് തെരുവുനായ കടിച്ചിരുന്നു. തുടർന്ന് കുളത്തൂപ്പുഴ സർക്കാർ ആശുപത്രിയിലും പിന്നീട് പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് വാക്സിൻ എടുക്കുകയും മറ്റുള്ള ചികിത്സകളും നടന്നു വരികയാണ്.
തെരുവുനായുടെ കടിയേറ്റ് ജോസഫ് ഡേവിഡിന്റെ ഭാര്യ നിലത്ത് വീഴുകയും
വലിയ മാനസിക സംഘർഷം ഉണ്ടാവുകയും ചെയ്തിരുന്നു. പലതവണ കുളത്തൂപ്പുഴ പഞ്ചായത്ത് ഓഫീസിൽ തെരുവുനായ്ക്കളുടെ ശല്യത്തെക്കുറിച്ച് പരാതികൾ നൽകിയെങ്കിലും പഞ്ചായത്ത് യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
കുളത്തൂപ്പുഴ പോലീസിൽ പരാതി നൽകിയതിന് പുറമെ
മുഖ്യമന്ത്രിക്കും കൊല്ലം റൂറൽ എസ്പിക്കും പരാതി നൽകിയിട്ടുണ്ട് ജോസഫ് ഡേവിഡ്. എന്തായാലും ഈ പരാതിക്ക് പരിഹാരം കാണുമെന്നുള്ള വിശ്വാസത്തിലാണ് കുളത്തൂപ്പുഴ സ്വദേശിയായിട്ടുള്ള ജോസഫ് ഡേവിഡ്. എന്നാൽ പോലീസ് പറയുന്നത് ജോസഫ് ഡേവിഡിന്റെ പരാതി തങ്ങൾ അന്വേഷിക്കുകയാണ് എന്നുള്ള മറുപടിയാണ്. എന്തായാലും തെരുവുനായ ശല്യത്തിന് ഒരു അറുതി വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഈ നാട്ടിലെ ജനങ്ങളും.
ഇന്നലെ വൈഫിനെ ഉച്ചയ്ക്ക് വീട്ടിലോട്ട് വരുമ്പോൾ പട്ടി കടിച്ചു. അതിനുശേഷം വൈഫ് വളരെ മാനസികമായിട്ടും ശാരീരികമായിട്ടും വളരെ ക്ലേശം അനുഭവിച്ച് ഇഞ്ചക്ഷൻ ചെയ്ത് ഇപ്പം വീട്ടിൽ തന്നെ ഇരിക്കുക. അപ്പം പഞ്ചായത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്തിൽ നിന്ന് യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല. പല പ്രാവശ്യം നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പഞ്ചായത്തിന്റെ ഭാഗത്തുള്ള ഒരു നടപടി ഇല്ലാത്തത് കൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ വന്ന് ഞാൻ പരാതി കൊടുത്ത്, പരാതി കൊടുത്തപ്പോഴത്തേക്ക് പഞ്ചായത്തിൽ കൊടുത്തോന്ന് ചോദിച്ചു. ഞാൻ കൊടുത്തില്ലെന്ന് പറഞ്ഞപ്പോൾ ആദ്യം അവിടെ കൊടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അതിനുശേഷം ഇവിടുത്തെ പരാതി സ്വീകരിച്ച്, അവിടുത്തെ പരാതി സ്വീകരിച്ച്, മുഖ്യമന്ത്രിക്ക് കൊടുത്ത്, എസ്പിക്ക് കൊടുത്ത്, ഈ പരാതികളെല്ലാം കിട്ടി. വൈഫിന് ഇപ്പോഴും വന്ന ഇത്രയും മാനസികമായിട്ടുള്ള സംഘർഷവും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടും മനസ്സിൽ കണക്കാക്കി നല്ലൊരു നഷ്ടപരിഹാരം ഇതിന് വൈഫിന് കിട്ടണം. ഈ പട്ടിയുടെ ശല്യം എത്ര എല്ലാ ചേരി പ്രദേശങ്ങളിൽ, ഈ ഉള്ളിലുള്ള സ്ഥലങ്ങളിൽ, ഓരോ ജംഗ്ഷനിലാണ് ഏറ്റവും കൂടുതൽ പട്ടികളുള്ളത്. ജംഗ്ഷനിൽ രാവിലെ 5:30-ക്ക് നടക്കാൻ വന്നു കഴിഞ്ഞാൽ പട്ടിയുടെ കശയാണ്. അപ്പൊ ഇങ്ങനെ ഈ പട്ടിയെ നിർമൂലമാക്കണം. ഈ ഞങ്ങളുടെ പരിസരത്തും ഈ കുളത്തൂപ്പുഴ ടൗണിൽ ഈ പട്ടിയെ നിർമൂലമാക്കിയെങ്കിലേ ഞങ്ങൾക്ക് സ്വൈരമായിട്ട് ജീവിക്കാൻ. സ്കൂൾ കുട്ടികൾ പോകുമ്പോഴത്തേക്ക് അവരെ കടിക്കാൻ ചെല്ലുന്നു, പ്രായമുള്ള പെണ്ണുങ്ങളും സ്ത്രീകളും ഒക്കെ വരുമ്പോൾ അവരെ കടിക്കാൻ ചെല്ലുന്നു. എല്ലാവരും പേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അപ്പൊ ഇതിന് പരിഹാരം ഈ പഞ്ചായത്തിൽ നിന്നുണ്ടായേ മതിയാവൂ. ഈ അതിന് അങ്ങേയറ്റം വരെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് ഞാൻ ചെയ്യും.
keralathanima news, Kulathupuzha. പെർഫ്യൂമുകൾക്ക് വേണ്ടി ഇതാ ഒരു സ്ഥാപനം, AI perfumes, Anchal Punalur road, East Government Higher Secondary സ്കൂളിന് സമീപം, അഞ്ചൽ. വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള ബ്രാൻഡഡ് കമ്പനികളുടെ എല്ലാ തരത്തിലുള്ള പെർഫ്യൂമുകളും മിതമായ വിലയിൽ ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും ലഭിക്കുന്നു. ഗുണമേന്മയും വിലക്കുറവുമാണ് ഞങ്ങളുടെ പ്രത്യേകത. പെർഫ്യൂമുകൾ ഹോൾസെയിലായും റീറ്റെയിലായും ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ടത് നമ്പർ 8921876663.